സ്നേഹവും കാമവും തമ്മിലുള്ള നാല് വ്യത്യാസങ്ങൾ പറയാം. ഒരാൾക്ക് ഒരാളോട് യഥാർത്ഥ സ്നേഹമാണെങ്കിൽ ആ വ്യക്തിയുടെ മുഴുവൻ ജീവിതത്തോടും ഒരു താല്പര്യം ഉണ്ടാകും. രണ്ടാമത്തത്, ഫിസിക്കൽ ഇന്റിമസി ഇല്ലാതെ തന്നെ അയാളുടെ വ്യക്തിത്വത്തെയും സ്വഭാവത്തെയും അയാളുടെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്സ് എല്ലാം അറിഞ്ഞു മനസ്സിലാക്കി കൂടെ നിൽക്കും. മൂന്നാമത്തെ കാര്യം, യഥാർത്ഥ സ്നേഹം അത് ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. നാലാമത്തത്, താൻ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയുടെ ജീവിത വിജയത്തിന് കാരണമാകാൻ പരിശ്രമിക്കും. എന്ന് വെച്ചാൽ എനിക്ക് മാത്രം വിജയിച്ചാൽ പോരാ, എൻ്റെ പങ്കാളി കൂടി ജീവിത വിജയം വേണം എന്ന് ആഗ്രഹിച്ച് സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ കൂടെ നിൽക്കും. കാമം ഈ നാലിൽ നിന്നും വ്യത്യാസമാണ്. കാമം എന്ന് പറയുന്നത് തികച്ചും ശാരീരികം, ഫിസിക്കൽ ഇന്റിമസിയാണ് ഏറ്റവും പ്രധാനം. അതായത് ആളുകളുടെ രൂപത്തോട് മാത്രമാണ് ആകർഷണം. അയാളുടെ സ്വപ്നങ്ങളോ അയാളുടെ ജീവിതമോ അയാളുടെ ആഗ്രഹങ്ങളോ ഫീലിങ്സോ അതിന് യാതൊരു പ്രാധാന്യം ഉണ്ടാകൂല. സ്നേഹം ഒരുപാട് കാലം നീണ്ടു നിൽക്കും, എന്നാൽ കാമം ഒരുപാട് കാലം നീണ്ടു നിൽക്കൂല. മടുക്കുന്നവരെ മാത്രമേ ഈ കാമം നീണ്ടു നിൽക്കുകയുള്ളൂ.